ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? ആദ്യം തന്നെ നമുക്ക് കിട്ടിയ ഇത്രയും കിടിലം എൻട്രൻസിന്, ആ ഒരു ഇൻട്രോക്ക് thank you, thank you so much. അപ്പോ നമ്മളിവിടെ വന്നേക്കുന്നത് ഇപ്പൊ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ രേഖാചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. സിനിമ കണ്ടവരുണ്ടോ ഇവിടെ ആരെങ്കിലും? ഇഷ്ടമായോ പടം? ഓക്കെ, അപ്പം സിനിമ ആ? ആ thank you. അപ്പൊ സിനിമ കാണാത്തവര് കണ്ടവരോട് കു- ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെടും. അപ്പൊ തീർച്ചയായും നിങ്ങൾ പടം തിയേറ്ററിൽ പോയി കാണണം, നമ്മുടെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ thank you so much. പിന്നെ ഭയങ്കര അടിപൊളിയാട്ടോ ഇവിടെ, ഭയങ്കര കിടിലം കോളേജ്, ഭയങ്കര അടിപൊളി, എനിക്ക് ഇഷ്ടമായി ഇവിടെ കിടിലം യൂണിയനും അടിപൊളി പടം. പിന്നെ ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് ഞാൻ സ്റ്റേജിലിരിക്കുമ്പോ തന്നെ ഇവിടുന്ന് ഒരാൾ ഇങ്ങനെ കാണിക്കും, ഇപ്പുറത്തെ ഒരാൾ ഉം ഇങ്ങനെ കേട്ടിട്ട് ഭയങ്കര കിടിലം എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും പടം തിയേറ്ററിൽ പോയി കാണാം. Thank you so much ഞങ്ങൾ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. Thank you, thank you so much. Happy new year. അപ്പോ.
നിങ്ങൾക്കും എവിടെയും സ്വാഗതപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു ശ്രീ മേഘ തോമസ്. നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാം.
Kozhikode University, what an entrance! അടിച്ച് പൊളിച്ചു, what an entrance! ഞാൻ കാറിനകത്ത് കയറിയ സമയത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ thank you so much. He's like, tension എടുക്കണ്ട, everything is whatever you are comfortable with, but what an entrance, what a program, super. ഞാൻ ഞാൻ രേഖാചിത്രം എന്ന സിനിമയുടെ കൂടെ എൻ്റെ ടീമിൻ്റെ കൂടെയാണ് വന്നേക്കുന്നത്. എനിക്കറിയാൻ പാടില്ല എത്ര പേര് സിനിമ കണ്ടു. പ്ലീസ് പോയിട്ട് സിനിമ കാണുക. നല്ല സിനിമയാണ് കേട്ടോ. I hope you നിങ്ങൾ റിവ്യൂസിൽ കേൾക്കുന്നുണ്ടായിരിക്കും. നല്ല സിനിമയാണ്. That's all. I hope. എന്തോ എന്താണ്? I hope I see you guys in forward days. Thank you, bye.
Guys, നമ്മൾ രേഖാചിത്രം കാണില്ലേ? ഉറപ്പായിട്ടും കാണണം. നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിലാലു ഇന്ന് രേഖാചിത്രം എന്ന ആഹ്വാനത്തിൽ ഞങ്ങളോടൊപ്പം എത്തിച്ചേരിക്കുന്നു. സിനിമ, സംഗീതം, കലാരംഗം എന്നിവയിലെ അവരുടെ തികഞ്ഞ പ്രത്യേകതയും ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ വളരെയധികം നമുക്കെല്ലാം സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിലാലു, നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാം.
ഹലോ. എന്റെ ലൈഫിൽ ഇത്രയും വലിയൊരു ഇന്റർവ്യൂ ഞാൻ കേട്ടിട്ടില്ല guys. Thank you, thank you.
Thanks bro.
പിന്നെ നിങ്ങളുടെ വൈബവും എന്താണത്? ഞാൻ ആ കാറ് കയറിയിട്ട് അവിടെ എ- എൻ്റെ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ ചേട്ടാ കയറി കയറി ഞാൻ നല്ല പേടിച്ചിട്ടിരിക്കുന്നു. നിങ്ങളുടെ വൈബ് വൻ പൊളി ഗൈസ്, അടിപൊളി. ആ അപ്പൊ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയായിട്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടേക്ക് എത്തിയത്. പക്ഷേ നല്ല നമുക്കൊരു പ്ലാൻ ഇല്ലായിരുന്നു, എന്താ പരിപാടി എന്താ. പക്ഷെ ഇവിടെ വന്നപ്പം seriously we are very very happy. അടിപൊളിയാണ് നിങ്ങൾ. അപ്പൊ നമ്മുടെ സിനിമ ആ, ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ സിനിമ എത്ര- കണ്ട ആളുകളുണ്ടോ? കണ്ടിട്ടുണ്ടോ എല്ലാവരും?
കണ്ടിട്ട് കണ്ടിട്ട്.
കണ്ടിട്ടില്ലേ? ഓക്കെ, അപ്പൊ ഞാനിതിലൊരു ഇമ്പോർട്ടന്റ് പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും കാണാത്തവരെല്ലാവരും സിനിമ കാണണം, ഫാമിലി ആയിട്ട് പോയിട്ട് കാണണം. നിങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സിനിമയാണ്, അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കാണൂലേ? അപ്പോ thank you so much, love you guys.